ഫെഡറൽ ബാങ്ക് അക്കൗണ്ടുള്ളവരുടെ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ Fedmobile app ഉപയോഗിച്ച് മറ്റൊരാളുടെ അക്കൗണ്ട് നമ്പരോ I F S C കോഡോ ഉപയോഗിക്കാതെ മൊബൈൽ നമ്പരും ഏഴക്കങ്ങളുള്ള എം എം ഐ ഡിയും ഉപയോഗിച്ച് എങ്ങനെ പൈസ ട്രാൻസ്ഫർ ചെയ്യാം എന്നാണ് ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അതിനു മുൻപ് എന്താണ് എം എം ഐ ഡി എന്ന് നോക്കാം. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുവാൻ മറ്റൊരാളോട് ആവശ്യപ്പെടുമ്പോൾ അവർ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്പരും I F S C കോഡും ചോദിക്കാറുണ്ട്. ഇവ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അപരിചിതരായവർക്കാണ് നമ്മൾ ഈ അക്കൗണ്ട് വിവരങ്ങൾ പറയുന്നതെങ്കിൽ അവ ദുരുപയോഗം ചെയ്യുവാനും നമ്മുടെ അക്കൗണ്ടിലെ പണം നഷ്ടപ്പെടുവാനുമൊക്കെ സാധ്യത കൂടുതലാണ്. നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞു കൊടുക്കാതെ നമ്മുടെ ബാങ്കുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പരും ബാങ്ക് നൽകുന്ന ഏഴക്കങ്ങളുള്ള എം എം ഐ ഡി നൽകി നമുക്ക് പൈസ സ്വീകരിക്കാനും അതുപോലെ മറ്റൊരാൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുവാനും സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ബാങ്കുകൾ നൽകുന്ന ഏഴക്ക നമ്പരാണ് മൊബൈൽ മണി ഐഡൻറ്റിഫയർ അല്ലെങ്കിൽ എം എം ഐ ഡി എന്ന് പറയുന്നത്. സാധാരണയായി എം എം ഐ ഡി ലഭിക്കുന്നത് നെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ മൊബൈൽ ബാങ്കിങ് രജിസ്റ്റർ ചെയ്ത് ആക്ടിവേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ ബാങ്കിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു എസ് എം എസ് ആയി എം എം ഐ ഡി ബാങ്കുകൾ അയച്ചു തരാറുണ്ട്. ഇത്തരത്തിൽ അയച്ച എം എം ഐ ഡി നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമുക്ക് എം എം ഐ ഡി കാണാൻ സാധിക്കുന്നതാണ്. ഫെഡ് മൊബൈലിൽ എങ്ങനെ നമ്മുടെ എം എം ഐ ഡി കാണാമെന്ന് ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഈ വീഡിയോ അവസാനം വരെ കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനെ എം എം ഐ ഡി ഉപയോഗിച്ച് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള Fedmobile എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം എം പിൻ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് മെയിൻ ഇൻ്റർഫേസിൽ ഏറ്റവും മുകളിലായിട്ട് ഫസ്റ്റ് തന്നെ സെൻഡ് മണി എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. അവിടെ send to M M I D എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറേയധികം എം എം ഐ ഡി വഴി പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കാണുന്നത് കുറേയധികം നമ്പറുകൾ. നിങ്ങളുടേതിൽ ഇവിടെ ബ്ലാങ്ക് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഏറ്റവും താഴെയായി add new M M I D എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ ആർക്കാണോ പൈസ അയക്കേണ്ടത് അയാളുടെ മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമുക്കവിടെ മുകളിൽ ഫോൺ ബുക്കിൻ്റെ ഒരു സിമ്പലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ അയക്കേണ്ട ആളുടെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നമ്പർ നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു നമ്പർ സെലക്ട് ചെയ്തു. അതിനുശേഷം അല്ലെങ്കിൽ നമ്പർ മുകളിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് enter M M I D എന്നുള്ളിടത്ത് ആർക്കാണോ അയക്കേണ്ടത് അയാളുടെ എം എം ഐ ഡി, ഏഴക്ക എം എം ഐ ഡി നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ മണി ഐഡൻറ്റിഫയർ നമ്പറായിട്ടുള്ള ഏഴക്ക നമ്പർ അവിടെ തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ re enter M M I D എന്നുള്ളിടത്ത് അതേ നമ്പർ തന്നെ നമ്മൾ തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ M M I D type ചെയ്തത് രണ്ടും ഒന്നാണ് എന്ന് കൺഫേം ചെയ്യുന്നതിനാണ് രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യാൻ പറയുന്നത്. അത് കഴിഞ്ഞ് അതിന് തൊട്ട് താഴെയായിട്ട് ആർക്കാണോ അയച്ചു കൊടുക്കേണ്ടത് അയാളുടെ പേര് നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെയായി കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നമുക്കൊരു വിൻഡോ വരും. ഇവിടെ നമുക്ക് എത്ര രൂപയാണോ അയച്ചു കൊടുക്കേണ്ടത് ആ എമൗണ്ട് നമ്മളവിടെ എന്റർ ചെയ്യുക. ഞാനിവിടെ ഫൈവ് ഹൺഡ്രഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം രണ്ട് ഓപ്ഷനുണ്ട് നമുക്ക് പൈസ അയക്കാൻ, I M P എസും യു പി ഐയും. യു പി ഐ ആണെങ്കിൽ ഒരു ലക്ഷം രൂപയാണ് പരമാവധി അയക്കാൻ പറ്റുന്നത്. I M P S ആണെങ്കിൽ രണ്ട് ലക്ഷം വരെ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് അയക്കാൻ സാധിക്കും. ഞാനിവിടെ I M P S തിരഞ്ഞെടുത്തു. അതിനുശേഷം കമൻ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ നമുക്ക് എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതായത് അയക്കുന്ന ആൾ എന്ത് ആവശ്യത്തിനെന്ന് അറിയുന്നതിനാണ്. അവിടെ ഒന്നും ടൈപ്പ് ചെയ്തില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഞാനതുകൊണ്ട് ഇവിടെ ഒന്നും ടൈപ്പ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ സെൻഡ് മണി എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ട്രാൻസാക്ഷൻ റിവ്യൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അയക്കേണ്ട ആളുടെ പേര്, M M I D number, amount, നമ്മുടെ അക്കൗണ്ട് ഇത്രയും കാണാം. അതിനുശേഷം പേ നൗ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നമ്മുടെ ഫെഡ് മൊബൈലിൻ്റെ നാലക്ക എം പിൻ, മൊബൈൽ പിൻ നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് ട്രാൻസാക്ഷൻ ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞ് കാണിക്കും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് മെസ്സേജ് വരും, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ ഡെബിറ്റായി. ഉടൻ തന്നെ നമുക്ക് ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണിക്കുന്നതാണ്. നമുക്കവിടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് കാണാം, ട്രാൻസാക്ഷൻ I D തുടർന്നെല്ലാം കാണാം. ഇനി നമുക്ക് ഈ അയച്ച ആളെ നമുക്ക് ആഡ് ടു ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്യാം. അതായത് നമുക്ക് പിന്നീട് ഈ എം എം ഐ ഡി ഒന്നും ചോദിക്കാതെ നമുക്ക് അയാൾക്ക് തന്നെ വീണ്ടും അയക്കുവേണ്ടി വേണ്ടിയാണ്. ഇവിടെ നമുക്ക് നിക് നെയിം എന്നുള്ളിടത്ത് ഒരു പേര് നമ്മൾ മാറിപ്പോകാതിരിക്കാൻ ഒരു പേരവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ബെനിഫിഷ്യറി ആഡാവും. അല്ലാതെ നമുക്ക് ഇപ്പോൾ തന്നെ ആഡ് ചെയ്യണമെങ്കിൽ അപ്രൂവ് now എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ എ ടി എം കാർഡിൻ്റെ അവസാന നാലക്ക നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് എ ടി എം കാർഡിൻ്റെ എക്സ്പയറി മന്ത്, വർഷം ടൈപ്പ് ചെയ്യുക. A T M PIN number enter ചെയ്ത് കൊടുക്കുക, പ്രൊസീഡ് കൊടുക്കുക. അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ചിട്ടും അപ്രൂവ് ചെയ്യാവുന്നതാണ്. ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ഇരുപത്തിയാറ് മണിക്കൂർ കഴിയുമ്പോൾ ബെനിഫിഷ്യറി ആയിട്ട് നമ്മളിപ്പോൾ സെൻഡ് ചെയ്ത നമ്പർ ആഡാവുന്നതാണ്. ഇനി നമ്മുടെ എം എം ഐ ഡി കാണാൻ ഇവിടെ മെയിൻ ഇൻ്റർഫേസിൽ ഏറ്റവും മുകളിൽ വലത് സൈഡ് മോർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അക്കൗണ്ട് സമ്മറി എന്ന് പറഞ്ഞ് നമുക്കൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാം. ഇവിടെ എൻ്റെ account details S B I freedom എന്ന് പറഞ്ഞ് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ട് വിവരങ്ങളെല്ലാം തന്നെ കാണാം. അവിടെ customer I D, customer name, balance, ഇങ്ങനെ ലാസ്റ്റ് നമുക്ക് അക്കൗണ്ട് സ്റ്റാറ്റസ് കഴിഞ്ഞിട്ട് എം എം ഐ ഡി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അവിടെ വലത്ത് സൈഡായിട്ട് നമ്മുടെ ഏഴക്ക എം എം ഐ ഡി കാണാൻ സാധിക്കും. ഈ എം എം ഐ ഡി മറ്റൊരാൾക്ക് അയച്ചു കൊടുത്തതിന് ശേഷം അയാളോട് നമുക്ക് പൈസ അയച്ചു തരാനൊക്കെ പറയാൻ സാധിക്കും. കാരണം നമ്മുടെ അക്കൗണ്ട് നമ്പരോ I F S C കോഡോ ഒന്നും ഇവിടെ കൊടുക്കേണ്ട കാര്യമില്ല.